Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം മണി പ്ലാന്റിനെ കുറിച്ചാണ് കേട്ടോ. ഒട്ടുമിക്ക ചെടി സ്നേഹികളും കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണല്ലേ മണി പ്ലാന്റ്. 6 വർഷം മുമ്പാണ് കേട്ടോ വീട്ടിൽ ഈ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തത്. അന്ന് ഈ കാണുന്ന മണി പ്ലാന്റ് 6ഓ 7ഓ ഇലകളടങ്ങുന്ന ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവർ ഈ കാണുന്ന രീതിയിൽ നിറഞ്ഞു വന്നത്. ഈ അടിയിലേക്ക് ഹാങ് ചെയ്ത് നിൽക്കുന്ന മണി പ്ലാന്റിനെ എല്ലാം നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇതിൽ നിന്ന് 1-2 കട്ടിങ്സ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് നല്ല 2 കട്ടിങ്സ് നോക്കിയിട്ട് എടുക്കാം. ആദ്യമായിട്ട് ഞാൻ എടുത്തേക്കണത് എമറാൾഡ് പോത്തോസാണ്. എമറാൾഡ് പോത്തോസിൻ്റെ അത്യാവശ്യം ലെങ്ത്തിലുള്ള ഒരു കട്ടിങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അടുത്ത വെറൈറ്റി എൻജോയ് പോത്തോസിൻ്റെ ഒരു കട്ടിങ്ങാണ്. ഞങ്ങളുടെ മതിലിൻ്റെ മുകളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ വലിച്ചെടുത്തിട്ടുണ്ട്. എൻജോയ് പോത്തോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കട്ടിങ്ങാണ് കേട്ടോ അത്. മണി പ്ലാന്റിൻ്റെ ഓരോ ലീഫിൻ്റെയും അടിയിലായിട്ട് അതിൻ്റെ വേരുകൾ കാണാം. ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഓരോ ലീഫിൻ്റെ അടിയിൽ അതിന് വേരുകളുണ്ട്. ഒരു മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങിൽ നിന്നും അതിൻ്റെ ലീഫിൻ്റെ എണ്ണം അനുസരിച്ചിട്ട് നമുക്ക് ഒട്ടേറെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ ഈ ഒരു കട്ടിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഓരോ ലീഫിൻ്റെ അടിയിലും നമ്മൾ കാണുന്നില്ലേ, വേരുകൾ കാണുന്നില്ലേ? ഇത് ഓരോ പ്ലാന്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് എമറാൾഡ് പോത്തോസ് കാണാം. ഇതിൻ്റെയും എൻജോയ് പോത്തോസിൻ്റെ പറഞ്ഞതുപോലെ തന്നെയാണ് ഓരോ ലീഫിൻ്റെ അടിയിലും ഇതിന് റൂട്ടുകളുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. ഇങ്ങനെ നീളത്തിലുള്ള ഒരു കട്ടിങ്ങാണ് നമ്മൾ എമറാൾഡ് പോത്തോസിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ 2 ഇലകൾക്കിടയിലാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. നമ്മൾ എടുക്കുന്ന പ്ലാന്റിൻ്റെ ലീവ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചാണ് നമുക്ക് പ്ലാന്റ്സ് ലഭിക്കുക. എമറാൾഡ് പോത്തോസിൻ്റെ കട്ടിങ്സാണ് ഈ കാണുന്നത്. ലീഫിനടിയിലുള്ള വേരിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള തണ്ടുകൾ നീളത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്ര നീളത്തിൽ നമുക്ക് അത് നീണ്ടു നിൽക്കണമെന്ന് നിർബന്ധമില്ല. അതിൽ തന്നെ ഒരു ഭാഗം ഞാൻ ഇത്തിരി നീളത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മണ്ണിലല്ലാതെ വെള്ളത്തിൽ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന രീതി കാണിച്ചു തരാനായിട്ടൊരു നീളത്തിലൊരു കഷ്ണം മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എമറാൾഡ് പോത്തോസ് കട്ട് ചെയ്തതുപോലെ തന്നെ എൻജോയ് പോത്തോസിൻ്റെയും കട്ടിങ്സാണ് ഈ കാണുന്നത്. എമറാൾഡ് പോത്തോസിൻ്റെ ഈ കട്ടിങ്ങിൽ രണ്ട് സൈഡിലും നീളത്തിൽ അതിൻ്റെ തണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പ്ലാന്റ് ചെയ്യുമ്പോൾ ഇത്രയും നീളം വേണമെന്നില്ല, അത് കട്ട് ചെയ്ത് കളയാം നമുക്ക്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്ടിയിൽ നമ്മൾ വെക്കുന്ന ചട്ടി വലുതാണെങ്കിൽ നമുക്കങ്ങനെ വെക്കണോണ്ട് കുഴപ്പമില്ല. വലുപ്പമില്ല എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും നീളത്തിലേ വേണ്ട ആവശ്യമുള്ളൂ.
പോട്ടിംഗ് മിക്സ്ചറായിട്ട് കോക്കോപിറ്റ്, ചാണകപ്പൊടി, മണ്ണ് ഇത് മൂന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. തുല്യ അളവിലാണത് ചേർക്കേണ്ടത്. കട്ടിങ്സ് അല്ലാതെ ഞാൻ മണ്ണിൽ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത് കേട്ടോ. എമറാൾഡ് പോത്തോസ് പ്ലാന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ നമുക്ക്. ഓരോ കട്ടിങ്സും ചെറുതായിട്ട് വിരലുകൊണ്ട് തന്നെ ഒരു ചെറിയ കുഴി എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുക വേണ്ടൂ. ഇതുപോലെ ഓരോ പ്ലാന്റ്സും നമ്മൾ വെച്ച് കൊടുക്കണം. വലുപ്പത്തിനനുസരിച്ച് ഒരു പോട്ടിൽ നമുക്ക് എത്ര വേണമെങ്കിലും പ്ലാന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. കവറിലായാലും പോട്ടിലായാലും നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ ഒരു പോട്ടിൽ ഒരു തൈയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുഷിയായിട്ട് വന്ന് കിട്ടില്ല. ഒന്നിലധികം പ്ലാന്റ്സ് വെച്ചിട്ടുണ്ടെങ്കിലാണ് അത് നല്ല ബുഷിയായിട്ട് നമുക്ക് വളർന്നു കിട്ടുള്ളൂ. ഒരു പോട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പോട്ടിൽ ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ പ്ലാന്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. മണി പ്ലാന്റിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതിയാവും. അടുത്തതായിട്ട് മണി പ്ലാന്റ് എങ്ങനെയാണ് വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. വെള്ളത്തിൽ മണി പ്ലാന്റ് വളർത്തുമ്പോൾ അതിന് ഇത്തിരി നീളത്തിലുള്ള കട്ടിങ്സാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് കട്ടിങ്സ് നീളത്തിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള 5 പോത്തോസിൻ്റെയും വെറൈറ്റി ഞാൻ അതിനായിട്ട് എടുത്തിട്ടുണ്ട്. Emerald pothos, enjoy pothos, pearl and jade, neon, golden pothos, അങ്ങനെ 5 പ്ലാന്റും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തു വെച്ചിട്ടുള്ള കട്ടിങ്ങിൻ്റെ ഏറ്റവും അടിയിലെ 2-3 ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ അത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. അതിനുശേഷം ഓരോ കട്ടിങ്സും നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വെള്ളത്തിൽ നമ്മൾ മണി പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. മണ്ണിലും വെള്ളത്തിലും മണി പ്ലാന്റ് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് മണി പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത ചെടി വിശേഷമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം. അതുവരെ ബായ്.